ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ വീഡിയോ ചെയ്തുകൊണ്ട് അതല്ലെങ്കിൽ ഇങ്ങനെ വിമർശിച്ചുകൊണ്ട് ഇങ്ങനെ രൂക്ഷമായി പ്രതികരിക്കുന്നത് കൊണ്ട് ഞങ്ങൾ തളരുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന്. ഇല്ല, അവർ തളരില്ല, തളരാൻ പാടില്ല. തളരുന്നവരാണെങ്കിൽ അവർ നേതൃസ്ഥാനത്ത് ഇരിക്കാൻ പാടില്ല. അത് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. പക്ഷെ ഒരു കാര്യമുണ്ട്, നേതൃസ്ഥാനത്ത് ഇരിക്കുമ്പോൾ നേരിൽ പറ്റിയതേ പറയാൻ പാടുള്ളൂ, അതേ പാടുള്ളൂ. ഇവിടെ എന്താ പറ്റിയത്? ഇവിടെ യദു ലൈംഗിക വിക്ഷേപം നടത്തി എന്ന് പറഞ്ഞു. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കളവ്. വേറെന്തെങ്കിലുമൊക്കെ പറഞ്ഞെങ്കിൽ കുഴപ്പമില്ല, ഓവർ സ്പീഡോ മറ്റെന്തെങ്കിലുമൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇവിടെ ലൈംഗിക വിക്ഷേപം നടത്തിയെന്ന് പറഞ്ഞപ്പോൾ യദുവിന്റെ അമ്മ കഴിഞ്ഞ ദിവസം ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം വളരെ പ്രസക്തിയുള്ളതാണ്. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് ചോദിച്ച ചോദ്യം. നിങ്ങൾ എങ്ങനെ കണ്ടു? ബസ്സിൽ ഇരുന്നു കൊണ്ട് ഓടുന്ന കാറിൽ ഗ്ലാസ് മൂടി, അതായത് എസിയിൽ പോകുന്ന മേയർ, എസിയിൽ പോകുന്ന തോന്നുന്നു, അല്ലെങ്കിൽ കയ്യും തലയും ഒക്കെ പുറത്തിട്ടിട്ട് ഗ്ലാസും താഴ്ത്തിയിട്ടിട്ട് പോയെന്ന് പറയേണ്ടി വരും. അങ്ങനെയൊന്നും CCTV ദൃശ്യങ്ങളൊന്നും കാണാനില്ല. അപ്പൊ ഏതായാലും ഗ്ലാസ് മൂടി ആ ഗ്ലാസിന്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ യദു ഈ ലൈംഗിക ആക്ഷേപം കാണിക്കുന്നത് എങ്ങനെയാണ് ഇവർ കണ്ടത്?